ഹായ്, എല്ലാവർക്കും Travel with ISKയുടെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു പുതിയ ഒരു മാങ്ങയുടെ റിവ്യൂമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ മാംഗോ ലിയോണിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ ലിയോൺ മാംഗോ എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞുണ്ടായതെന്നുള്ളതാണ് ആദ്യം പറയുന്നത്. ഒരു ബംഗനാപ്പള്ളി മാങ്ങ കഴിച്ച് അതിന്റെ മാങ്ങാണ്ടി ഇട്ട് മുളപ്പിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരു പുതിയ ഇനമായിട്ട് മാറിയതാണിത്. അതായത് കോട്ടൂർക്കോണത്തിന്റെയും ബംഗനാപ്പള്ളി മാങ്ങയുടെയും ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ ഉള്ള ഒരു പുതിയ ഇനമായിട്ടാണ് ഇത് മാറിയിട്ടുള്ളത്. അപ്പോൾ ഈ മാങ്ങയുടെ, ലിയോൺ മാങ്ങയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ സത്യത്തിൽ ഈ വർഷം ലഭിച്ചിട്ടുള്ളതിലൊരു നല്ലൊരു ഇനം മാമ്പഴമാണ് ഇത്. അതായത് ഈ മാമ്പഴത്തിന് നല്ല കീപ്പിംഗ് ക്വാളിറ്റി ഉണ്ട്, നല്ല തൊലി കട്ടിയുണ്ട്. അതുപോലെ ഇതിനകത്തൊരു ചെറിയൊരു മുകളിൽ ഒരു പൗഡറി കോട്ടിങ്, വൈറ്റ് വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു പൗഡറി കോട്ടിംഗ് ഉണ്ട്. ഇവിടെ ഒരു നല്ല ഭംഗിയുള്ളൊരു ചുണ്ടുണ്ട് ഈ മാങ്ങയ്ക്ക്. നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. അത്യാവശ്യം എല്ലാ മാങ്ങകൾക്കും നല്ല വെയിറ്റ് ഉണ്ട്. ഇതിന്റെ ഫ്ലഷ് കണ്ടന്റ് വളരെ കൂടുതലാണ്. നല്ല ടേസ്റ്റുള്ള ഒരു, വളരെ നല്ല ടേസ്റ്റുള്ള ഒരു മാങ്ങ തന്നെയാണ് ഇത്. അപ്പൊ നമുക്ക് ഈ മാങ്ങയൊന്ന് മുറിച്ച് നോക്കിയാലോ? ഒന്ന് മുറിച്ച് നോക്കാം നമുക്ക്. അത്രയും കളറ് ക്യാമറയിൽ കിട്ടുമെന്ന് അറിയില്ല, പക്ഷേ ഇതിൽ നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല റെഡിഷ് ഒരു ഓറഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതുപോലെ അതിൻ്റെ അകമൊക്കെ നല്ല പഴുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇപ്പുറത്ത് സത്യത്തിൽ ഒന്നുകൂടെ പഴുത്ത് വരാനുണ്ട്. ചുറ്റും അതിൻ്റെ ഒരു വൈറ്റിഷ് കളർ ഉണ്ട്. പക്ഷെ അകം പഴുത്ത് കഴിഞ്ഞാൽ നല്ല റെഡിഷാണ്. അപ്പം നമുക്ക് ഈ മാങ്ങയുടെ മധുരം ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അതായത് ഇതിന്റെ ബ്രിക്സ് കണ്ടന്റ് എത്രയാണെന്ന്, ബ്രിക്സ് ലെവൽ എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് മാത്രം പോരെ, നമ്മളതിന്റെ പൾപ്പ് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിന്റെ ബ്രിക്സ് ഒന്ന് നോക്കാം. അപ്പൊ നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ മാങ്ങയുടെ ബ്രിക്സ് എന്ന് പറയുന്നത് 20 ബ്രിക്സ് ആണ് ഇപ്പൊ ഇതിൽ കാണിക്കുന്നത്. നമുക്ക് കിട്ടിയ മാങ്ങ കുറച്ചുകൂടെ മൂപ്പ് കുറവുള്ള മാങ്ങയാണ്. ഇത് കുറച്ചുകൂടെ മൂത്ത് ലഭിക്കും. അപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത് തന്നെ 20 റേഞ്ച് കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടെ മൂപ്പത്തുന്ന മാങ്ങകൾക്ക് 20-ന് മുകളിൽ ബ്രിക്സ് കണ്ടന്റ് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു ഗുഡ് ക്വാളിറ്റി മാങ്ങ തന്നെയാണ് ഇത്. കാരണം 20 എന്നൊക്കെ അത്യാവശ്യം നല്ല ബ്രിക്സ് ആണ്, നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല ഫ്ലേവർ ഉണ്ട് അതിന്. അതുപോലെ എനിക്ക് തോന്നിയത് അതിൻ്റെ ഒരു കോട്ടൂർക്കോണത്തിൻ്റെയും അതുപോലെ ബംഗനാപ്പള്ളിയുടെയും ഒരു ടേസ്റ്റിൻ്റെ മിക്സ് ഇതിൽ തോന്നുന്നുണ്ട്. അതൊരു നല്ല ഫ്ലേവറാണ്, നല്ല രസമുള്ളൊരു മാങ്ങയാണ്, ഒരു ഗുഡ് ക്വാളിറ്റി മാങ്ങ തന്നെയാണത്. മാങ്ങയായിട്ട് പോലും ആ ഉള്ളതിൽ ചെറിയൊരു മാങ്ങയാണ്, എന്നിട്ട് പോലും 486 ഗ്രാം തൂക്കം ഇതിന് തന്നെ ഉണ്ട്. അപ്പോൾ 500-ഉം 500 ഗ്രാമിനേക്കാൾ കൂടുതലുള്ള മാങ്ങകൾ ഇതിന് കിട്ടുന്നുണ്ട്. നമ്മളുടെ ഈ മാങ്ങയുടെ വിത്ത് വെറും 44 ഗ്രാം മാത്രമേ തൂക്കം വരുന്നുള്ളൂ. അതായത് ഈ മാങ്ങ നമ്മൾ ആദ്യം തൂക്കി നോക്കിയപ്പോൾ 486, അതായത് അര കിലോ തൂക്കം വരുന്നുണ്ട്, 486 ഗ്രാം തൂക്കം വരുന്നുണ്ട്. അപ്പം അതായത് അതിൻ്റെ ഫ്ലഷ് കണ്ടന്റ് വളരെ കൂടുതലാണ്. അതിൽ 44 ഗ്രാം മാത്രമേ അതിൻ്റെ സീഡ് പോർഷന് പോകുന്നുള്ളൂ. ഫുൾ ഫ്ലഷാണ്. അതെല്ലാം വളരെ നല്ല കീപ്പിംഗ് ക്വാളിറ്റി ഉള്ളതുമാണ്, നല്ല ഫ്ലഷി കണ്ടന്റാണ്. ഈ മാങ്ങയുടെ വിത്തുകൾ മോണോ എംബ്രിയോണിക് ആണ്, അതായത് ഏകഭ്രൂണമാണ്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.